അങ്ങനെ എനിക്ക് ഇരുപത്തഞ്ച് പൈസ കൂലിയിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിയത്
എട്ടാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സാ കൂലി വാങ്ങിച്ച ആളാണ്.
ആളാണ് ഞാൻ. പച്ചക്കപ്പ ചുട്ട് തന്നിട്ടുണ്ട് അമ്മ, പിണ്ണാക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ഈ പ്രായത്തിൽ ഇപ്പോഴും ഞാനത് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് പെൺമക്കളാണ്. അതല്ല,
ചേച്ചിയെ നാട്ടിൽ വിളിച്ചിരുന്നത് റൗഡി രാജമ്മ എന്നാണ്. അത്ര തെമ്മാടിത്തരം കയ്യിലുണ്ടായിരുന്ന ആളാണ്.
വീട്ടിൽ വന്ന് കപ്പലണ്ടി മേടിക്കും. അന്ന് ഒരു പൈസയ്ക്ക് ആറ് കപ്പലണ്ടിയാണ് നമുക്ക് സ്വന്തമായി ഒരു വണ്ടി വാങ്ങണം എന്നുള്ള ഒരു മെൻ്റൽ.
നമസ്കാരം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരുകയും കരയുകയും എന്തിന് ആത്മഹത്യ ചെയ്യണമെന്ന് വരെ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗങ്ങൾക്കിടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ചുറ്റുമുള്ള പലരും അങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഓരോ ദിവസവും ഒരു ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും നാളെ നല്ലൊരു ദിവസമായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് അത് വന്നത് നാളത്തേക്ക് എനിക്കൊരു പാഠമാണ്, അല്ലെങ്കിൽ എനിക്കിതിനൊക്കെ അതിജീവിക്കാൻ സാധിക്കും എന്നൊരു ധൈര്യത്തോടെ, ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുന്ന വളരെ വ്യത്യസ്തമായ ചിന്താഗതികളുള്ളൊരു ആളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആ ആളുടെ പേരാണ് രാജമ്മ വേണു എന്നുള്ളത്. നമുക്ക് അവരെ പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ കേൾക്കുന്നത്, ഇപ്പം എനിക്ക് ഞാൻ ഉൾപ്പെടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെങ്ങനെയാണ് മറികടക്കുക, ഇതൊക്കെ മടുത്തു എന്ന് തോന്നുന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുക. പക്ഷെ ചേച്ചിയുടെ കഥകൾ പലപ്പോഴും കേൾക്കുമ്പോൾ, ചേച്ചി അല്ലെങ്കിൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല, നമ്മളൊക്കെ ചിന്തിച്ചത് എന്ത് നിസാരമായിട്ടാണ്, നമ്മളെത്ര നിസാരമാണെന്ന് തോന്നുന്ന ചേച്ചിയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നാറുണ്ട്. അപ്പൊ ചേച്ചി എങ്ങനെയാണ്, ചേച്ചിയുടെ ഇപ്പോഴത്തെ ജോലി എന്താണ്, ചേച്ചി എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇത് കൊണ്ട് ഒരുപാട് പേർക്ക് ഇതൊന്നും ഞങ്ങൾ അനുഭവിക്കുന്നൊന്നും പ്രശ്നമല്ല, അതിനേക്കാൾ അപ്പുറം ഫേസ് ചെയ്ത ആളുകൾ ഇവിടെ പുലി പോലെ നടക്കുന്നുണ്ട് എന്ന് ഒരു ധൈര്യം എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് ഈ ഒരു എപ്പിസോഡിലൂടെ പറ്റണം. അതാണ് നമ്മൾ ചേച്ചീനെ ഈ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള കാരണം. അപ്പോൾ അതെന്താ ചേച്ചിയുടെ ജീവിതം എങ്ങനെയാണ്, എന്തായിരുന്നു, അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
എൻ്റെ ജീവിതം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ ഒരു സാമ്പത്തികം ഇല്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അഞ്ച് വയസ്സായപ്പോൾ എൻ്റെ മാതാവ് മരിച്ചു. അപ്പോൾ അതിൽ നിന്നും വീട്ടിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ കണ്ട് വളർന്ന ഒരു ആളാണ് ഞാൻ.
ആളാണ്
എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒരു പറഞ്ഞാൽ നമുക്കത് എങ്ങും എത്താത്തൊരു ആളാണ് എൻ്റെ അമ്മ. അമ്മയുടെ കഷ്ടപ്പാടും ദുരിതവും കണ്ടു വളർന്ന് ഞങ്ങൾ മൂന്ന് മക്കളാണ്. അതിൽ ഏട്ടൻ്റെ പഠിപ്പ് തന്നെ അതിൽ പെൻഡിങ്ങായി പോയതാണ്. ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അത് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടും ഞങ്ങളെ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ആ ജീവിതം വേണ്ടാന്ന് വെച്ചൊരു വ്യക്തിയാണ് എൻ്റെ സഹോദരൻ.
ആ ചേട്ടൻ ജോലിക്കിറങ്ങി ഗവൺമെൻറ് ഏറ്റ് എടുക്കാൻ വന്നപ്പോൾ ഗവൺമെൻറ്റിനോട് ചോദിച്ച ഒരു വാക്കുണ്ട് എൻ്റെ സഹോദരൻ, എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്, അമ്മയുണ്ട്, എനിക്ക് ഭക്ഷണം തരുന്ന കൂട്ടത്തിൽ ഒരു പൊതി ചോറ് തരുമോന്ന്. അതാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്ന വന്ന ചിത്രം അതാണ്.
ആദ്യം മനസ്സിലേക്ക് വന്ന ചിത്രം അതാണ്.
നമ്മളെന്തും താഴ്മയോടെ തുടങ്ങണമെന്നാണല്ലോ, ഇരുന്നിട്ട് കാല് നീട്ടണമെന്നാണ് എൻ്റെ മാതാവ് പഠിപ്പിച്ചേക്കണത്.
കാല് നീട്ടണം.
അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്ന് തുറന്നേ ഉള്ളൂ. അപ്പോൾ
എങ്ങനെയായിരുന്നു? അപ്പൊ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ ബാല്യം ഭയങ്കര കഷ്ട കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞു.
ബാല്യമെന്ന് പറയുമ്പോൾ എൻ്റെ എട്ട് വയസ്സിൽ ഞാൻ ജോലിക്കിറങ്ങിയ ഒരു വ്യക്തിയാണത്. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരും മറ്റുള്ളവരും ചിന്തിക്കുക, എങ്ങനെയാണ് ഈ കുട്ടി എട്ട് വയസ്സിൽ ജോലി ചെയ്തതെന്ന്. എൻ്റെ അമ്മ കരിപ്പാടങ്ങളിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാറ് നടാനും കൊയ്യാനും മെതിക്കാനും ആ കൂടെ ഞാൻ പോയിട്ട് ഈ അമ്മമാർക്ക് ഞാറ് വലിച്ച്
എറിഞ്ഞു കൊടുക്കും.
കൊണ്ട് നടന്നു കൊടുക്കും. കഴ അരനീര് ചെളിയിലായിരിക്കും. അപ്പോൾ ഒരു അന്നേ ഉണ്ട് എനിക്കൊരു എന്താ പറയുന്ന ഒരു തെറുപ്പ്. അപ്പോൾ ഈ എടുക്കുന്ന തുണിയാണെങ്കിലും എടുത്ത് മുകളിലോട്ട് കുത്തിയിട്ട് ചാടി നടക്കുന്ന ചെമ്മീൻ പിടിക്കുക, അതിനെ നെരിക്കുക, അത് ആ മടിത്തുമ്പിലിടുക, അതും ഒരു ചെറിയ ബിസിനസ്സായിട്ട് മാറ്റിയവളാണ് ഞാൻ. അങ്ങനെ എനിക്ക് ഇരുപത്തഞ്ച് പൈസ കൂലിയിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിയത്
എട്ടാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സാ കൂലി വാങ്ങിച്ച ആളാണ്.
ആളാണ് ഞാൻ. അതും കഴിഞ്ഞ് അങ്ങനെ തുടർന്ന് വന്നു. അമ്മയുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കൊണ്ട് പട്ടിണിയാണ്. പച്ചക്കപ്പ ചുട്ട് തന്നിട്ടുണ്ട് അമ്മ, പിണ്ണാക്ക് തന്നിട്ടുണ്ട്. അന്നത്തെ പിണ്ണാക്കിന് ഞാനൊരു പേരിട്ടിട്ടുണ്ട്, സൂപ്പർ പിണ്ണാക്കെന്ന്. അത് അവല് പോലത്തെ പിണ്ണാക്കാണ്. ഇന്നത് നമുക്ക് കിട്ടാനോ സങ്കല്പിക്കാനോ കഴിയില്ല. കയ്യിലെടുത്ത് ഊതിയാ പറക്കുന്ന ഒരു പിണ്ണാക്കാണ്. അതും തിന്നും ചൂടുവെള്ളവും കുടിച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം. ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് ജനിച്ചത്, ആരുടെയും തെറ്റല്ലല്ലോ. അതിലാക്ഷേപിച്ച ആൾക്കാരുണ്ട്.
അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരിക്കുമല്ലോ പെൺകുട്ടികളോട് പൊതുവെ. ഇപ്പോഴാണല്ലോ ഒരു പെൺകുട്ടി ആൺകുട്ടി വേർതിരിവില്ലാത്തൊരു ഘട്ടം വന്നത്.
അത് ഇപ്പോഴും അങ്ങനെ നമ്മളുടെ മനസ്സിലെ സങ്കല്പമാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇപ്പോഴും
അങ്ങനെ വേർതിരിവ് കാണിക്കുന്നുണ്ട്,
കാണിക്കുന്നുണ്ട്. എൻ്റെ ഈ പ്രായത്തിൽ ഇപ്പോഴും ഞാനത് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് പെൺമക്കളാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠമാണത്, ജീവിതത്തിൽ ഒരു പാഠമാണ്.
മനസ്സിലാക്കിയതാണ്.
അങ്ങനെ ഞാൻ നടന്നു. ആ പാടത്തെ ഇത് കഴിയുമ്പോൾ വീട്ടിൽ വന്ന് കപ്പലണ്ടി മേടിക്കും. അന്ന് ഒരു പൈസയ്ക്ക് ആറ് കപ്പലണ്ടിയാണ് നമുക്ക് കിട്ടും കൊടുക്കണത്, വിൽക്കാൻ കൊടുക്കണത്.
കിട്ടുന്നത്.
അത് ഇന്ന സ്ഥലമൊന്നുമില്ല, കള്ള് ഷാപ്പ് അങ്ങനെ ഒക്കെ പോകും.
ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം കപ്പലണ്ടി കൊണ്ടുപോകും.
അപ്പോൾ ആരും, ഞാൻ സൈക്കിൾ ചവിട്ടുന്ന ഒരു വ്യക്തിയാണ്. കുഞ്ഞിലേ തൊട്ടേ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹങ്ങളായിരുന്നു. വണ്ടിയോട് ഭയങ്കര റൈസിങ് ആയിരുന്നു.
ഭയങ്കര ക്രൈസാണ് വണ്ടിയോട്.
വണ്ടിയോട് സ്വന്തമായി ഒരു വണ്ടി വാങ്ങണം എന്നുള്ള ഒരു മെൻ്റൽ
ചിന്ത മനസ്സിൽ അന്നേ ഉണ്ട്.
ഉണ്ട്. പക്ഷെ അതൊന്നും സാധിക്കാതെ പോയി. അതിലെനിക്ക് വിഷമമില്ല.
പക്ഷെ ചേച്ചി വിചാരിച്ചാൽ ഇപ്പോൾ ചേച്ചിക്കൊരു വണ്ടി വാങ്ങിക്കാൻ സാധിക്കും.
സാധിക്കും എന്ന് വെച്ചാൽ, സാധിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, എന്നെ മനസ്സിലാക്കിയ വ്യക്തികളുണ്ട്. അവർ പലരും ഇങ്ങോട്ട് പലതും ഓഫർ വെച്ചിട്ടും ഞാനത് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നവരാണ്.
നിരസിച്ചതാണ്.
എന്താന്ന് വെച്ചാൽ നമ്മൾ താമസിക്കുന്ന സമൂഹം തെറ്റാണ്. നല്ല ഒരു
പത്ത് പൈസ ആരുടെയും സൗജന്യമായിട്ട് വേണ്ട എന്നൊരു ചിന്താഗതിയാണ്.
ചിന്താഗതിയാണ് എനിക്ക്. എന്ന് വെച്ചാൽ നമ്മുടെ അധ്വാനത്തിൽ നിന്നും നമുക്ക് ഒരു
അതിൻ്റെ ഒരു വില വേറെയാണ് അല്ലേ? കഷ്ടപ്പെട്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കിട്ടുന്ന പണത്തിന് വില മൂല്യം കൂടുതലാണ്.
തീർച്ചയായിട്ടും നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, കിടന്നാൽ എനിക്ക് ഉറക്കമില്ല, അത് ഇപ്പോഴുമില്ല. ഒരമണിക്കൂറോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ചിന്തകളുടെ അതി അപ്പുറമാണ് ഞാൻ. എന്നെ എല്ലാവരും ചോദിക്കാറുള്ള ഒരു ഭാഷയുണ്ട്, ഞാൻ ഞാൻ മാത്രമല്ലേ എനിക്ക് അങ്ങനെ ആകാൻ പറ്റുള്ളൂ. മറ്റുള്ളവരോട് എൻ്റെ രീതി, മറ്റുള്ളവരോട് എനിക്ക് അത് ഇങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ ആവാൻ പറയാൻ പറ്റില്ല,
പിന്നെ ഞാൻ ചിന്തിക്കുന്നതും മറ്റുള്ളവർ ചിന്തിക്കുന്നതും ഒരുപോലെ
ആവണമെന്ന് ശഠിക്കാനും പറ്റില്ല.
പറ്റില്ല. ഞാൻ ഞാൻ മാത്രമാണ്.
ഇപ്പം നമ്മൾ ഈ കുറേ കഷ്ടതകളെ പറ്റി പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ചേച്ചിയോട് ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ ചേച്ചി ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴും അത് ഓർത്തതേ, ഒരിക്കൽ വണ്ടിയിലുള്ള ക്രൈസ് മൂത്തിട്ട് ഒരു വണ്ടിയിൽ കയറി പോയൊരു കാര്യം പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അതൊന്ന് പറയാമോ?
അത് എന്ന് വെച്ചാൽ ഞാൻ ഈ ജോലിയിലൊക്കെ നിന്ന് സൈക്കിള് ചവിട്ടി ഞാൻ കപ്പലണ്ടി വിറ്റ് നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ തരകന്മാരുടെ ഒരു ഇതുണ്ട്. എഴുപുന്ന തരകൻ, അങ്ങ് കളത്തറ പാറായി എന്നൊക്കെ പറയുന്ന.
ചേച്ചി യഥാർത്ഥ സ്ഥലം എവിടെയാണ്?
എൻ്റെ വീട് തൈക്കാട്ടുശ്ശേരി,
ഈ തൈക്കാട്ടുശ്ശേരി എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് അപ്പോൾ ചേച്ചിയുടെ സ്ഥലം യഥാർത്ഥത്തിൽ.
ആലപ്പുഴ ജില്ലയാണ്
അപ്പോൾ ഈ അതുകൊണ്ടാണ് തരകന്മാരുടെ വീടിനെ പറ്റി പറഞ്ഞത്.
പറയുന്നത്. തരകന്മാരുടെ വീടുകളിൽ പറയുന്നതിനൊരു കാര്യമുണ്ട്. അവിടുത്തെ ഒരു കാര്യസ്ഥനായിട്ട് എൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ, അപ്പൊ ആ കുടുംബമായിട്ട് അടുത്ത ബന്ധം ഉണ്ടായിരുന്നു.
അടുത്ത ബന്ധമുണ്ട്. ഞാൻ അഞ്ചെട്ട് പത്ത് വർഷം ആ വീട്ടിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് കോട്ടയം.
ആ ആ കഥയിലേക്കാണ് എനിക്ക് വരേണ്ടത്. ആ കോട്ടയത്ത് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്.
കോട്ടയിൽ എത്തിപ്പെടുന്നത് ഇവര് വരുമ്പോൾ കാറിനൊക്കെ ഹോൺ അടിക്കുമ്പോൾ നമ്മളുള്ള പോലെയുള്ള പാവങ്ങൾ വഴി മാറിക്കൊടുക്കണമെന്നാണ്, റൂട്ട് മാറിക്കൊടുക്കണമെന്നാണ്. പക്ഷെ ഞാനത് ചെയ്യില്ല.
ചെയ്യില്ല.
ഞാൻ എന്ന് വെച്ചാൽ അന്ന് കുട്ടിയാണ്, അന്നുകൊണ്ടൊരു തെറുപ്പ്, ഒരു റൗഡിത്തം.
അത് ഞാൻ ആ പേരൊന്ന് പറഞ്ഞോട്ടെ. ചേച്ചീൻ്റെ നാട്ടിൽ വിളിച്ചിരുന്ന പേര്, ചേച്ചിയെ നാട്ടിൽ വിളിച്ചിരുന്നത് റൗഡി രാജമ്മ എന്നാണ്.
ഓ അതല്ല,
അത്ര തെമ്മാടിത്തരം കയ്യിലുണ്ടായിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുതാണെങ്കിലും ആ സമയത്ത് വണ്ടി വരുമ്പോ മാറിക്കൊടുക്കില്ല. അതൊരു ഞാൻ ആ ഒരു തൻ്റെ ഇടം അന്നുണ്ട്.
കൊടുക്കില്ല. അവർ അന്നുകൊണ്ട് അവര് ഹോൺ അടിച്ചാൽ അവരുടെ മുമ്പിൽ കിടന്നുണ്ട് റാസ കളിക്കലാണ് എൻ്റെ ഒരു പരിപാടി.
അവരെ ശല്യപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം.
ആണ് എന്താന്ന് അല്ല, അങ്ങനെ ഒരു മൈൻഡ് എനിക്ക് കിട്ടുന്നത് നമ്മൾ ഇല്ലായ്മക്കാരാണ്, നമ്മളുടെ ബ്ലഡ് അവരുടെ ബ്ലഡ് അതുമായിട്ട്
വ്യത്യാസമൊന്നുമില്ല, നിറവ്യത്യാസമൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഒരു വീട്ടിൽ നമ്മൾ പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് പേരുടെയും ഗ്രൂപ്പ് ഒന്നാകൂലല്ലോ. ഞാൻ കുഞ്ഞിലെ വിദ്യാഭ്യാസം ഇല്ലാത്തെങ്കിലും ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അന്നുകൊണ്ട് എനിക്ക് ചെറിയ എഴുതണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ളതായിരുന്നു. പക്ഷെ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞതുകൊണ്ട് എന്നാലും അക്ഷരങ്ങൾ തെറ്റിയാണെങ്കിലും വല്ലതൊക്കെ എഴുതി കുറിക്കുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു തെമ്മാടിയായിരുന്നു.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ തരകന്മാരുടെ കോട്ടയത്തേക്കും.
ആ അങ്ങോട്ട് പോയ കോട്ടയത്തോട്ട് പോകുന്ന ഒരു ഇതാണ്. അപ്പം തൊമ്മൻ എന്നൊക്കെ പറയുന്നത് അവരുടെ കാര്യസ്ഥനാണ്. എൻ്റെ അച്ഛൻ മരിച്ചു പോയോടുകൂടി എൻ്റെ അച്ഛൻ അതിൽ നിന്നൊക്കെ പോന്നു. അച്ഛൻ കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു, പുൽത്തൈലം മാറ്റണ ഒരു കമ്പനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അഞ്ച് പൈസയേ ഉള്ളൂ എനിക്ക് അതിനായിട്ടുള്ള ആൾക്കാർ പറഞ്ഞുള്ള ഒരു അറിവേ ഉള്ളൂ. അപ്പം ഈ കാറിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നപ്പോൾ ഇവരുടെ ശല്യം ചെയ്തപ്പോൾ അന്ന് ഞാൻ വീടി, എനിക്ക് വീടി തീർക്കാനറിയാം. അന്ന് അറിയാൻ പാടില്ലാത്ത തൊഴിലുകളൊന്നുമില്ല,
ചെറുപ്രായത്തിലും ഏകദേശം കൈ പറ്റുന്നതെല്ലാം ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ എന്താണോ എനിക്ക് ശരിയെന്ന് തോന്നണത് ഞാനത് ചെയ്യും. അപ്പം ഞാൻ വീടിയെല്ലാം മേടിക്കാൻ കവലയ്ക്ക് പോയതാണ്. അപ്പോഴാണ് ഈ വണ്ടി വന്ന് ഹോൺ അടിച്ച് ഹോൺ അടിച്ചിട്ട് ഈ തൊമ്മൻ എന്ന് പറയുന്ന ചേട്ടൻ പറഞ്ഞു മാറും മാറും മാറെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഭാഷയിൽ ആംഗ്യം കാണിച്ച് നീ പോടാ എന്നുള്ള ഇതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ പുള്ളിയോട് ചോദിച്ചു, അതാരാണ് ആ കുട്ടി, നല്ല സ്മാർട്ട് കുട്ടിയാണല്ലോ എന്ന്. അന്നേരം പറഞ്ഞു നമ്മുടെ വല്ലയിൽ എൻ്റെ നാരായണൻ്റെ മോള്.
അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് ഇന്നയാളുടെ മോളാണെന്നുണ്ട്.
അയ്യോ ചേട്ടൻ എന്നെ എടുത്തു വളർത്തിയ ചേട്ടനാണ്, എടുത്താണ് ആ കുട്ടീനെ ഒന്ന് തൊമ്മ ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു.
എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോളെ അവിടെ അവർക്കൊക്കെ അറിയാം ഈ വണ്ടിയുടെ ഇതുണ്ട്, അവർക്ക് ജീപ്പുണ്ട് കാറുണ്ട്, പോന്നോന്ന് ചോദിച്ചു. എനിക്ക് ഈ വണ്ടിന്ന് കേട്ട പ്രാന്താണ്. അമ്മ പാടത്ത് പണിക്കും പോയി. ഞാൻ വീഡിയോയിലൊക്കെ മേടിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ചേട്ടൻ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വരാമെന്ന് എടുത്ത വായിക്കും അങ്ങ് പറഞ്ഞു. എടുത്ത വായിക്കും പറഞ്ഞു, ഡ്രസ്സും കാര്യമൊന്നുമില്ല, രണ്ട് ജോഡിയാണ് ഉള്ളത്. അതും എടുത്ത് ഒരു കവറിലിട്ടിട്ട് പൊതിഞ്ഞ് കക്ഷത്തി വെച്ചിട്ട് സൈക്കിളും എടുത്ത് വാ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ അയ്യോ അങ്ങനെ പോകാൻ പറ്റത്തില്ല ചേട്ടായി വാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു നല്ല ഒരു അമ്മച്ചി ച മുണ്ടും ചട്ടയൊക്കെ ഉടുത്ത് കാണാൻ നല്ല സൂപ്പർ അമ്മ ഇങ്ങ് വന്നു. ഞാൻ പറഞ്ഞു അങ്ങനെ വന്നൊന്നുമില്ല, നിങ്ങൾക്ക് എന്നെ വെടിവെക്കാനാണോ എന്ന് ചോദിച്ചു, തല്ലാനാണോ എന്ന്. അന്നത്തെ ആ കുസൃതിക്ക് ചോദിച്ചു. അപ്പം അല്ല ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നീ ഇവരുടെ കൂടെ പോകണോന്ന് ചോദിച്ചു. എവിടെയാന്ന് ചോദിച്ചു. ആലപ്പുഴയിലാണ്, വണ്ടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോലും അറിയാണ്ട് ഞാൻ പോയി.
കയറി അങ്ങോട്ട് പോയി, ആ കാറിൽ കയറിപ്പോയി.
ആ ഞാൻ പോയി ആലപ്പുഴ ചെന്നപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ ഈ ഒരു മരത്തിൽ ഇങ്ങനെ ലാവ് അവർ ആലപ്പുഴയിൽ, ആ കോട്ടയത്തൊക്കെ അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
ആലപ്പുഴയിലെ കോട്ടയത്താ
അപ്പോൾ അത് അതിൽ നിന്നിട്ട് എനിക്ക് ഇതൊക്കെ ഭയങ്കര ത്രില്ലായി. അമ്മ ബോധം കെട്ട് വീണു, കുട്ടി ഇങ്ങനെ പോയെന്ന് പറഞ്ഞു.
കാണാതെ.
കാണാതെയല്ല, അവിടെ പറഞ്ഞു. അമ്മ ബോധം കെട്ട് വീണുമ്പോൾ അമ്മയ്ക്കൊരു പേടിയുണ്ട്. ബോധം കെട്ട് വീണ് ആ ഉടനെ ഇവർക്ക് ഒന്ന് ഈ ലാൻഡ് ഫോണ് ഉള്ള ഇതുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഏട്ടനെ അറിയിച്ചു. ഏട്ടനെ എങ്ങനെയോ വീട്ടിൽ പിറ്റേ ദിവസം എത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, ബാ നമുക്ക് തൈക്കാട്ടുശ്ശേരി പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വന്നില്ല, നിങ്ങൾ പോയിക്കോ,
വണ്ടിയുള്ള വീട്ടിലേ ഞാൻ നിൽക്കുള്ളൂ.
ഓ വണ്ടിയുള്ള വീട്ടിലേ നിൽക്കുള്ളൂ. അപ്പോൾ വണ്ടിയിൽ കിടന്നിട്ട് കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവരൊന്നും പറയാറില്ല എന്നോട്. ചേട്ടന്മായിട്ട് അവരുടെ മക്കളുടെ കൂടെയൊക്കെ കളിക്കും. പക്ഷേ മക്കളുടെ കൂടെ കളിക്കുമെങ്കിലും എട്ടിൻ്റെ പണിയാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. സകല പണിയെടുക്കണം, അവരുടെ കുട്ടീനെ നോ കളിപ്പിക്കണം, അവരുടെ വീട്ടിലെ പണിയെടുക്കണം. എനിക്കൊരു മടിയുണ്ടായില്ല. വണ്ടി ഒരെണ്ണം കിട്ടുമെന്നുള്ള ആ റൈസ്
ആ ക്രൈസിലാണ് നിൽക്കണത്.
നിൽക്കണത്. അതുകൊണ്ട് ഇവരെന്ത് ജോലി പറഞ്ഞാലും ഞാൻ ചെയ്യും. അങ്ങനെ കഴിയുമ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മ അവശതയായി. അന്ന് ഇങ്ങനെ ഒരു മുണ്ടും, അന്നത്തെ ഇത് ഒരു മുണ്ട് കൊടുത്ത് ഒരു തോർത്തുമൊക്കെ ഇട്ടുകൊണ്ട് അമ്മ ഇരിപ്പുണ്ട്. അമ്മ എന്നെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആദ്യത്തെ ചോദ്യം എന്നോട് എൻ്റെ അമ്മ ചോദിച്ചത്, മോന് വയറ് നിറച്ച് ഭക്ഷണം തരുമോന്നാ. അതെനിക്ക് എപ്പോഴും എന്താണ് പിണ്ണാക്കും അതും ഇതുമൊക്കെ തിന്ന് നടക്കുന്നവരാണ്. വാഴയില കീറി കടകളിൽ കൊണ്ടുപോയി കൊടുക്കും, അവർ ഇച്ചിരി പിണ്ണാക്ക് തരും. അമ്മ വന്നതിന് മുമ്പ് അതൊക്കെ തിന്ന് പച്ചവെള്ളം കുടിച്ച് വയറിളകിയൊക്കെ അവിടെയൊക്കെ നടക്കും. അങ്ങനെയുള്ള ഒരു ജീവിതമായിരുന്നു. അഥവാ വല്ല കുഞ്ഞുങ്ങളെയും കണ്ടാൽ എനിക്ക് വിഷമം തോന്നും. ഞാനപ്പം കയ്യിലുള്ള ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ ഇപ്പോഴും എനിക്ക് സാമ്പത്തികം ഉണ്ടായിട്ടല്ല, എന്നാലും ഇപ്പോഴും ഞാൻ പത്ത് രൂപയാണെങ്കിൽ.
കൊടുക്കും. ആ ഒരവസ്ഥ അറിഞ്ഞ് ജീവിച്ചത് കൊണ്ട്.